പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. എന്തായാലും ഇറങ്ങിപ്പോന്നതല്ലേ, അതുകൊണ്ട് ഇനി തിരിച്ചു പോകുന്നില്ല. ആദ്യേട്ടൻ എന്നെ വേണ്ടെങ്കിലും എനിക്കെൻ്റെ ആദ്യേട്ടനെ ജീവനാ, എൻ്റെ പ്രാണനാ. ശ്രീപ്രിയയുടെ ശ്വാസം വെടിയുവോളം ഈ നിൽക്കുന്ന ആദിനാരായണൻ്റെ പെണ്ണാണ് ഞാൻ. അതിനൊരു മാറ്റം വരണമെങ്കിൽ പ്രിയയ്ക്ക് ചിത്തഭ്രമം ബാധിക്കണം. രണ്ട് കൈകളും കൊണ്ട് കണ്ണീർ അമർത്തി തുടച്ചു മാറ്റി ആദിയെ നോക്കി അവൾ പറഞ്ഞു. വൃന്ദ ചേച്ചിയുടെ കല്യാണക്കാര്യം പറയണോ ആദ്യേട്ടാ? അമ്മയും മണിക്കുട്ടിയും പിന്നെയും ചോദിച്ചു. ആ, അതിൻ്റെ മറുപടിയും ഞാൻ അപ്പം തന്നെ നിന്നോട് പറഞ്ഞല്ലോ. നീ ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, എനിക്കതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏട്ടൻ്റെ ഫോണും തരാമോ? ഞാൻ ചേച്ചി ഒന്ന് വിളിച്ചു നോക്കാം. മേശപ്പുറത്തിരുന്ന ഫോണെടുത്ത് ആദി അവളുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രണ്ട് തവണ ബെല്ല് റിങ് ചെയ്ത ശേഷമാണ് കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ. ശിവയുടെ ശബ്ദം കേട്ടതും പ്രിയയെ വിറച്ചു. ഹലോ, ആരാണ്? വീണ്ടും അവൻ ചോദിച്ചു. ഏട്ടാ, ഞാൻ പ്രിയയാ, ഒരു പ്രകാരത്തിൽ അവൾ പറഞ്ഞു. പെട്ടെന്ന് അവൻ നിശബ്ദനായി. ഹലോ, കേൾക്കുന്നില്ലേ? ആ പ്രിയ, പറഞ്ഞോളൂ, എന്തേ വിശേഷിച്ച്? വൃന്ദ ചേച്ചി, ചേച്ചിയുടെ കയ്യിലൊന്ന് കൊടുക്കുവോ? ചേച്ചിയുടെ ഫോൺ എൻ്റെ കയ്യിലാടോ, ഞാൻ മാറി എടുത്തുകൊണ്ട് പോന്നതാ. ഞാനിപ്പോൾ പുറത്താ, രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. വീട്ടിൽ ചെന്നിട്ട് വിളിച്ചാൽ മതിയോ? അവൻ പരസ്യമായിട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ പ്രിയ അന്തിച്ചു പോയി. എടോ, പിന്നെ ഈ സമയത്ത് വിളിച്ചാലും കിട്ടില്ല കേട്ടോ, മിക്കവാറും ഞാൻ ബിസിയായിരിക്കും. അവളൊന്ന് മൂളി. താൻ വെറുതെ വിളിച്ചതാണോ അതോ? എന്നോട് പറയാൻ പറ്റുമെങ്കിൽ താൻ പറഞ്ഞോളൂ, വൃന്ദയെ ഞാൻ അറിയിച്ചോളാം. നാളെ നാളെ എൻ്റെ കല്യാണമാണ്, ചേച്ചിയോടൊന്ന് പറയാൻ വേണ്ടിയായിരുന്നു വിളിച്ചത്. അവൾ പറയുന്ന കേട്ടതും ശിവ പൊട്ടിച്ചിരിച്ചു. അത് ശരി, അപ്പം കല്യാണമാണല്ലേ? സാധാരണ പെൺകുട്ടികളുടെ കല്യാണം ക്ഷണിക്കുന്നത് അവരുടെ അച്ഛനും അമ്മയൊക്കെയാണ്. അനുജത്തിമാരെയാണ് കെട്ടിക്കുന്നതെങ്കിൽ അച്ഛനും അമ്മയും അനുജത്തിയും ഒക്കെ ചേർന്ന് മൂത്ത മോളുടെ വീട്ടിൽ വരും. എന്നിട്ട് അവളുടെ ബന്ധുമിത്രാദികളെയും ഭർത്താവിനെയും ഒക്കെ വിളിച്ചാണ് മടങ്ങുന്നത്. ഇതിപ്പോൾ ഇവിടെ എന്താ ഇങ്ങനെ? താൻ വിളിച്ചാൽ മതിയായിരിക്കുമല്ലേ? ശിവ കളിയാക്കുകയാണെന്ന് പ്രിയയ്ക്ക് മനസ്സിലായി. പ്രിയ, അതെന്താണോ അച്ഛനും അമ്മയൊന്നും ഞങ്ങളെ വിളിക്കാത്തത്? അതോ അവരെ അറിയിക്കാതെ താൻ മുങ്ങിയോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. പ്രിയ ആ ടൈപ്പ് പെൺകുട്ടിയല്ല കേട്ടോ. താൻ മിടുക്കിയാണെന്നേ. വകതിരിവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരു മിടുക്കി പെൺകുട്ടി. താൻ ഒരിക്കലും അങ്ങനത്തെ പൊട്ട വിചാരങ്ങളിലൊന്നും ചെന്ന് ചാടില്ലെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം.
ശിവ പരിഹസിക്കുകയാണെന്നുള്ളത് പ്രിയയ്ക്ക് ബോധ്യമായി. വല്യേട്ടൻ ഇതിനോടകം എല്ലാം അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമാണ്. സ്നേഹിച്ച പുരുഷൻ്റെ ഒപ്പമാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. ആത്മാർത്ഥമായി സ്നേഹിച്ച ആളെ യാതൊരു കാരണവശാലും ഉപേക്ഷിക്കാൻ എനിക്ക് മനസ്സ് വന്നിട്ടില്ല. പണവും പ്രതാപവും ഒക്കെ കുറവാണെങ്കിലും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. നല്ലൊരു കുടുംബവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ പൂർണ്ണമായി വിശ്വസിച്ച് ശ്രീപ്രിയ ഇറങ്ങി വന്നത്. പറ്റുമെങ്കിൽ ചേച്ചിയോട് എൻ്റെ കല്യാണത്തിൻ്റെ കാര്യം പറയണം. കളത്തിപ്പടിയിലെ ഗുരുമന്ദിരത്തിൽ വെച്ച് പത്തിനും പത്ത് മുപ്പതിനും ഇടയ്ക്കാണ് മുഹൂർത്തം. വരാൻ ഞങ്ങൾക്ക് സൗകര്യമില്ലടി. പെട്ടെന്നായിരുന്നു വൃന്ദയുടെ അലർച്ച ഫോണിലൂടെ പ്രിയ കേട്ടത്. ചേച്ചി. ചേച്ചിയോ? ആരുടെ ചേച്ചി? മേലിൽ വിളിച്ചു പോകരുത്. എല്ലാവരുടെയും മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞ് നിന്നിട്ട് നീ ഞങ്ങളെയൊക്കെ ചതിക്കുമായിരുന്നല്ലേടി. പാവം അച്ഛനെയും അമ്മയും ഒക്കെ തള്ളിപ്പറഞ്ഞ് അവരെ നാണം കെടുത്തിയിട്ട് നീ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയല്ലേ. നിനക്ക് എന്ത് നേടാനാടി? ഒന്നും ആയിട്ടില്ല, അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ നീ. ഹൃദയം പൊട്ടിയാടി അച്ഛൻ ഓരോ കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞത്. സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല നീ ഇങ്ങനെയൊരു തരം താഴ്ന്നവളാണെന്ന്. എന്തൊരു ആക്ടിങ് ആയിരുന്നു നീ. നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒക്കെ മുന്നിൽ നിന്നോളം നല്ലൊരു പെൺകുട്ടി വേറെ ഇല്ലായിരുന്നു. കൊള്ളാടി, നീ കൊള്ളാം, മിടുക്കിയാ നീ, മിടുമിടുക്കി. പിന്നെയും വായിൽ തോന്നിയതെല്ലാം വൃന്ദ വിളിച്ചു പറഞ്ഞപ്പോൾ പാവം പ്രിയ നിശബ്ദയായി നിന്നതേയുള്ളൂ. ശിവ കളവ് പറഞ്ഞതായിരുന്നു. അവൻ പുറത്തേക്കാണെന്നുള്ളത് അവൾക്ക് മനസ്സിലായി. വെക്കട്ടെ ചേച്ചി. കൂടുതലൊന്നും പറയാതെ അവൾ ഫോൺ കട്ട് ചെയ്തു. മിഴികൾ പിന്നെയും അനുസരണയില്ലാതെ നിറഞ്ഞു തൂവി. ഫോൺ വെച്ചിട്ട് മുഖമുയർത്തിയതും ആദിയുടെ മുന്നിലേക്ക്. ആവശ്യത്തിന് കിട്ടിയല്ലേ? എടി, അവരൊക്കെ കോടീശ്വരന്മാരാ. അപ്പൊ ഇങ്ങനത്തെ സംസാരം മാത്രം നീ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ, ആദി പറഞ്ഞു. ഇപ്പൊ സമാധാനമായല്ലോ. എന്തായാലും ചേച്ചിയുടെ ഉള്ളിരിപ്പ് കൂടി അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ആ ടെൻഷൻ വേണ്ട. വേറെ ആരെയെങ്കിലും ഇതുപോലെ വിവാഹത്തിന് ക്ഷണിക്കേണ്ടതായി ഉണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചിട്ട് ഫോണിങ്ങ് തന്നേക്ക്. എനിക്ക് ആരെയും വിളിക്കാനില്ല. ആദ്യമായിട്ട് ഫോണെടുത്തു. അവൾ അവൻ്റെ കയ്യിലേക്ക് ഫോൺ എടുത്തു കൊടുത്തു. ആദിനാരായണൻ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരുമിച്ച് പൊറുപ്പിക്കാൻ തന്നെയാ. അവിടെ ഏതു മറ്റേടത്തെ മോമെന്ന് പറഞ്ഞാലും ഒരു മാറ്റവും വരില്ല. പറഞ്ഞുകൊണ്ട് ആദി ഫോണിൽ R D O number dial ചെയ്തു. എന്നിട്ട് വെളിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ മണിക്കുട്ടി പ്രിയയുടെ അടുത്തേക്ക് കയറിപ്പോയി. ചേച്ചി. മണിക്കുട്ടി വിളിച്ചതും പ്രിയ മുഖമുയർത്തി. എന്തായി ചേച്ചി വിളിച്ചോ? വിളിച്ചു മോളെ. എന്നിട്ടോ? വൃന്ദ ചേച്ചിക്ക് വരാൻ അസൗകര്യമുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമെന്നുള്ളത് ചേച്ചി ഒരിക്കലും കരുതിയതല്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അംഗീകരിക്കുവാൻ ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. സാരമില്ലെന്നേ, എല്ലാം ഒന്ന് ആറിത്തണുക്കാൻ ഇത്തിരി കൂടി സമയമെടുക്കും. വന്നേ, നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് നേരത്തെ കിടക്കാം. കാലത്തെ എഴുന്നേക്കണ്ടേ? പ്രിയയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മണിക്കുട്ടി ഇറങ്ങിപ്പോയി.
ദിവ്യയോട് പ്രിയ സംസാരിച്ചു നിന്ന സമയത്ത് മണിക്കുട്ടി ഓടിച്ചെന്നിട്ട് അമ്മയോടും അപ്പച്ചിയോടുമൊക്കെ പ്രിയ ചേച്ചിയെ വിളിച്ച് സംസാരിച്ച വിവരങ്ങൾ അവതരിപ്പിച്ചു. ഇനി അവരാരും കൂടുതലൊന്നും ചോദിക്കാതിരിക്കുവാൻ വേണ്ടിയായിരുന്നു. പ്രിയ ചേച്ചിക്ക് നല്ല സങ്കടമുണ്ടെന്നും റൂമിലിരുന്ന് കരയുകയായിരുന്നുവെന്നുമൊക്കെ അവൾ അവൻ പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു. മോളെ വന്നേ, നമുക്ക് ചോറ് കഴിക്കാം. ഷീല വന്നിട്ട് പ്രിയയുടെ കയ്യിൽ പിടിച്ചു. ചിക്കൻ വരട്ടിയതും കാബേജ് തോരൻ വെച്ചതും പുളിശ്ശേരിയും മാങ്ങാച്ചാറും മീൻ പറ്റിച്ചതും ഇതായിരുന്നു കറികൾ. എല്ലാം വിളമ്പി വെച്ചിട്ട് ആദിയെ വിളിക്കുവാൻ വേണ്ടി ഷീല ഇറങ്ങിച്ചെന്നു. അവൻ രാജീവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അമ്മ വിളിച്ചത്. കുറച്ച് കഴിഞ്ഞു മതി, നിങ്ങൾ കഴി കഴിച്ചോളൂ, ഞാൻ അളിയൻ്റെ കൂടെ ഇരുന്നോളാം, അവൻ പറഞ്ഞു. അതൊന്നും സാരമില്ല, ആദി ചെല്ല്, പ്രിയയുടെ കൂടെ ഇരിക്കും. രാജീവ് പെട്ടെന്ന് അവനെ നോക്കി. അവൾ അവരുടെ കൂടെ ഇരുന്നോളൂ, അളിയൻ വന്നേ പറയട്ടെ. ആദി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. പ്രിയ പിന്നീട് ആദിയുടെ അനുജത്തിമാരുടെ ഒപ്പമിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. കൂട്ടുകാരികൾ ആരെങ്കിലുമൊക്കെ വിവാഹത്തിന് ക്ഷണിക്കണമോ എന്ന് ദിവ്യ ചോദിച്ചപ്പോൾ ആരുടെയും നമ്പർ കാണാതെ അറിയില്ലെന്ന് പ്രിയ മറുപടി കൊടുത്തു. അതായിരുന്നു സത്യം. മോളുടെ പഠിത്തം തീരാൻ എത്ര നാളുണ്ട്? അപ്പച്ചി ചോദിച്ചു. നാല് മാസം കൂടിയുണ്ട്. ഏതാ മോള് പഠിക്കുന്നത്? M S C maths. ആഹാ, അപ്പം കണക്കപ്പിള്ളയാകാല്ലേ? അവർ ചിരിച്ചു. ഇത് കഴിഞ്ഞാൽ P G P S C എഴുതി ബാങ്കിലോ ഓഫീസിലോ പഠിപ്പിക്കാൻ കയറാനൊക്കെ പറ്റും. ദിവ്യ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. പ്രിയ എല്ലാം കേട്ടിരുന്നു എന്നല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. അവരൊക്കെ കഴിച്ചെഴുന്നേറ്റ ശേഷമാണ് ആദിയും അളിയനും പിന്നെ അമ്മാവനും ഒക്കെ ഇരുന്നത്. ആദിയുടെ കുറച്ച് കൂട്ടുകാർ വന്നിട്ടുണ്ട്. എല്ലാവരും ചിലവ് പ്രതീക്ഷിച്ചെത്തിയതാ. രാജീവ് പോയിട്ട് ഒന്ന് രണ്ടെണ്ണം വാങ്ങിക്കൊണ്ട് വന്നു. അതെല്ലാവർക്കും കൂടി കൊടുക്കണം. ആദ്യം അടുക്കളയിലേക്ക് വന്നിട്ട് ഇത്തിരി ചിക്കൻ വരട്ടിയതും മീൻകറിയും കുറച്ച് അച്ചാറുമൊക്കെ ഓരോരോ പാത്രങ്ങളിൽ എടുത്തു വെച്ചു. എടാ, എന്നതാടാ ഇതെല്ലാം? നീ ആ കൊച്ചിന് താലിമാല എടുത്തോ? എനിക്ക് ഓരോന്നോർത്ത് വിഷമം കയറിയിട്ട് വയ്യ. നാളെ എങ്ങനാടാ? നാളത്തെ കാര്യം നാളെ നോക്കിയാൽ മതി. അമ്മ വെറുതെ ഓരോന്നോർത്തിരിക്കണ്ട. പ്രത്യേകിച്ച് ഓരോ പണിയൊന്നുമില്ലല്ലോ. അങ്ങനാണോടാ പറയുന്നത്? ഒരു താലിമാല പോലുമില്ലാതെ എങ്ങനാ കൊച്ചിനെ കല്യാണം കഴിക്കുന്നേ? വല്ല വിധേനയും നീ ഒരു താലി മേടിക്ക്. എന്നിട്ട് നിന്റെ കഴുത്തിലെ മാലയിലേക്ക് അതിട്ട് കൊടുത്താൽ പോരെ? മാലയൊന്ന് കാണിച്ചേ, അത് കഴുകിയാൽ ഇത്തിരി നിറം കൂടുമായിരിക്കും. പറഞ്ഞുകൊണ്ട് ആദിയുടെ ഷർട്ടിൻ്റെ കോളർ മാറ്റുവാനായി ഷീല തുടങ്ങിയതും ആദി ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എടാ ആദി, എൻ്റെ മോനെ, എനിക്ക് പേടിയായിട്ട് വയ്യ. ഷീല പിന്നെയും വിളിച്ചു പറഞ്ഞപ്പോൾ പ്രിയ വാതിൽക്കലെത്തിയിരുന്നു. അച്ചാറും മീൻകറിയും ഒക്കെയായിട്ട് ഇറങ്ങിപ്പോകുന്ന ആദിയെ അവളും അടിമുടി നോക്കി. എന്താ ഇത്? ഈ ഏർപ്പാടൊക്കെ ഉണ്ടോ? മുഖം വീർപ്പിച്ച് അവൾ ആദിയോട് ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഉണ്ടെങ്കിൽ നിനക്കെന്നാ?
എൻ്റെ കൂടെ കിടക്കില്ല, അത്ര തന്നെ. കിടത്താൻ എനിക്കറിയാം, കേട്ടല്ലോ. കടുപ്പത്തിൽ പറഞ്ഞ ശേഷം അവൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കണ്ണു തുടച്ചുകൊണ്ട് നിൽക്കുന്ന ഷീലയായിരുന്നു പ്രിയ കണ്ടത്. അമ്മേ, അമ്മ കരയുവാണോ? പ്രിയ അവരുടെ അടുത്തേക്ക് വന്നു. ഏയ്, ഞാൻ ചുമ്മാ. എന്തു പറ്റി അമ്മ? എന്തിനാ അമ്മ കരയുന്നത്? എന്നോട് പറയൂ. ഒന്നുമില്ല മോളെ, വെറുതെ ഓരോന്നോർത്ത്. അതൊന്നും അല്ല കാര്യം, അമ്മ ചുമ്മാ പറയുന്നതാ. എന്തു പറ്റി മോളെ? ആദ്യമാണെങ്കിൽ താലിമാല വാങ്ങിയില്ല. അമ്മയ്ക്ക് പേടിയാവോ? എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഒരു തരി പൊന്നുപോലും മോളുടെ കഴുത്തിൽ അണിയിക്കാൻ എൻ്റെ മകന് പറ്റുന്നില്ലല്ലോ. അവർ വിതുമ്പി. അമ്മ സങ്കടപ്പെടണ്ട, ഏട്ടൻ്റെ കയ്യിൽ പൈസയൊക്കെ ആവുമ്പോൾ എല്ലാം വാങ്ങി തന്നോളൂ. ഇതിപ്പോൾ പെട്ടെന്നായി പോയതോണ്ടാ. സാരമില്ലമ്മേ. ഗ്ലാസുകൾ എടുക്കാൻ വേണ്ടി വന്ന ആദ്യം കേട്ടു പ്രിയ പറയുന്ന വാചകങ്ങൾ. അമ്മയ്ക്ക് ഒന്നിനും പറ്റുന്നില്ല മോളെ. അവൻ്റെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും വഴി ഉണ്ടാക്കിയേനെ. എനിക്ക് ആദ്യേട്ടൻ്റെ ഭാര്യയായാൽ മാത്രം മതി. അതാണ് ഞാൻ ആഗ്രഹിച്ചത്. ആദ്യേട്ടൻ കെട്ടിത്തരുന്നത് ഒരു മഞ്ഞ ചരടാണെങ്കിലും അത് മാത്രം മതി എനിക്ക്, വേറെ ഒന്നും വേണ്ട. തൻ്റെ കവളിലൂടെ ഒഴുകി വന്ന കണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ അമ്മയെ സമാധാനിപ്പിച്ചു. ചുണ്ടിലൊളിപ്പിച്ച കള്ളച്ചിരിയുമായി ഒരുത്തൻ അവിടേക്ക് കയറി വന്നു. എന്നിട്ടൊന്നും കേൾക്കാത്ത പോലെ ഗ്ലാസും എടുത്തുകൊണ്ട് ഇറങ്ങി പുറത്തേക്ക് പോയി. അമ്മയ്ക്ക് എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? എന്തേലും വഴി നോക്കായിരുന്നു. ഇതിപ്പോൾ ഈ പാതിരാത്രിയിൽ എവിടെയാ കടയുള്ളത്? കാര്യങ്ങൾ അറിഞ്ഞതും ദിവ്യ ഷീലയുടെ നേർക്ക് കയർത്തു. എടി കൊച്ചേ, അവനാണെങ്കിൽ ഒന്നും അങ്ങോട്ട് തുറന്നു പറയുന്നില്ല. ഞാനിക്കാര്യം ഒന്ന് സൂചിപ്പിച്ചപ്പോൾ എൻ്റെ നേരെ തട്ടിക്കയറി. ദിവ്യോടെങ്ങാനും പറഞ്ഞു മാല വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വിവരം അറിയുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യും, നീ പറ. ദേ, അമ്മയും മോളും കൂടെ കിടന്ന് ബഹളം കൂട്ടാതെ. പെങ്കൊച്ചെണ്ണം അപ്പുറത്തുണ്ട്, അത് മറന്നേക്കെല്ലാവരും. ആദ്യം മാല വാങ്ങിച്ചില്ലെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്കൊരു വഴി കാണാം. അതുവരെയും ആ താലിച്ചരട് ആ കൊച്ചിൻ്റെ കഴുത്തിൽ കിടന്നോളും. രമ വന്നിട്ട് രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു. പിന്നീട് എല്ലാവരും പതിയെ കിടക്കാനായി പോയി. അപ്പോഴാണ് ഷീലയുടെ അരികിലേക്ക് പ്രിയ വീണ്ടും വന്നത്. എന്താ മോളെ, ബാത്റൂമിലോ മറ്റു പോണോ? അമ്മ വെളിയിലെ ലൈറ്റ് ഇട്ടിട്ടുണ്ടോ നോക്കട്ടെ. അതിനൊന്നും അല്ലമ്മേ, ഞാൻ മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയായിരുന്നു. എന്നാടാ? അല്ല, അത് പിന്നെ ഞാൻ എവിടെ അമ്മ കിടക്കുന്നത്? അവൾ ചോദിച്ചതിൻ്റെ പൊരുൾ ഷീലയ്ക്ക് പെട്ടെന്ന് പിടികിട്ടിയില്ല. അല്ലമ്മേ, ഏട്ടൻ എന്നെ താലി കെട്ടിയ ശേഷം ഒരുമിച്ച് കിടന്നാൽ മതിയെന്ന് വല്യമ്മ പറഞ്ഞു.
ശശീന്ദ്രൻ്റെ ഭാര്യ കുറച്ചു മുന്നേ ശ്രീപ്രിയയോട് അങ്ങനെ സൂചിപ്പിച്ചിരുന്നു. അതിനെക്കുറിച്ച് അവൾ അപ്പോൾ ഷീലയോട് വന്നു പറയുകയാണ്. മോളെ, ചേച്ചി ഒരു പ്രത്യേക ടൈപ്പാ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, അതാ സ്വഭാവം. മോള് മോളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ, അമ്മയ്ക്ക് അഭിപ്രായമൊന്നുമില്ല. എന്തായാലും വല്യമ്മ അങ്ങനെ പറഞ്ഞതല്ലേ, ഞാനിന്ന് മണിക്കുട്ടിയോടൊപ്പം കിടന്നോളാം. ആ, അങ്ങനെങ്കിൽ അങ്ങനെ, ഇനി അവരെ ധിക്കരിച്ചൊന്നും വേണ്ട. ഷീല പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. എന്നിട്ട് മണിക്കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചിടുകയാണ് മണി. പേരിനൊന്ന് കൂട്ടുകാരുമൊത്ത് കൂടിയ ശേഷം ആദ്യം അവൻ്റെ മുറിയിലേക്ക് കയറി വന്നു. ശ്രീപ്രിയ അവിടെ കാണുമെന്ന് കരുതി, പക്ഷേ അവളെ എങ്ങും കണ്ടതുമില്ല. ഇവിടെ എന്നാടുക്കുവാ, ഉറങ്ങുന്നില്ലേ ആവോ? അവൻ കഴുത്തൊന്ന് പുറത്തേക്കിട്ടു. ഓൾ അപ്പുറത്ത് കിടന്നേർക്കാ, നീ പോയി കിടക്കാൻ നോക്ക്, പുലർച്ചെ എഴുന്നേക്കണ്ടേ. ഓമന വല്യമ്മയുടെ സംസാരം കേട്ട് ആദിക്ക് വിറഞ്ഞു കയറി. എന്നാലും സംയമനം പാലിച്ചുകൊണ്ട് അവൻ ഒന്ന് ചിരിച്ചു. തുടരും. കഥ കൊള്ളാമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ, റിവ്യൂ ഇടണം കേട്ടോ, മറക്കല്ലേ. സ്വന്തം മിത്രവിന്ദ.